സ്കൂൾ തുറക്കാൻ ഇനി രണ്ടാഴ്ച മാത്രം. ഹൈറേഞ്ചിൽ കുട്ടികളെ ആകർഷിക്കത്തക്ക വിധത്തിൽ സ്കൂൾ വിപണികൾ ഒരുങ്ങി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സാധനങ്ങളുടെ വിലയിൽ 20% വർധനവുണ്ടായിട്ടുണ്ട്. നോട്ട് ബുക്കിനും കുടയ്ക്കുമാണ് കൂടുതലായും വില വർദ്ധിച്ചത്. വരും ദിവസങ്ങളിൽ സ്കൂൾ വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
വിദ്യാലയങ്ങൾ തുറക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ സ്കൂൾ വിപണി സജീവമായി തുടങ്ങി. പല വർണ്ണങ്ങളിൽ പുത്തൻ ട്രെൻഡുകളുമായുള്ള ഉൽപ്പന്നങ്ങൾ എത്തിച്ചാണ് വ്യാപാര സ്ഥാപനങ്ങൾ കുട്ടികളെ ആകർഷിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് രക്ഷിതാക്കളുടെ സ്കൂൾ ബജറ്റിൽ ഇത്തവണ വർധന വരാനാണ് സാധ്യത. കഴിഞ്ഞ വർഷത്തേക്കാൾ 10 മുതൽ 20% വരെ വിലയിൽ വർധനയുണ്ടായിട്ടുണ്ട്. ബാഗ്, കുട, വാട്ടർ ബോട്ടിൽ, ചെരുപ്പ്, ഷൂസ് ബോക്സ്, നോട്ട്ബുക്ക്, പേന, പെൻസിൽ, നെയിം സ്ലിപ്പ് എന്നിങ്ങനെ നീണ്ട നിര തന്നെയുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ആവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങാൻ കുട്ടികളുമായി രക്ഷിതാക്കൾ കടയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. പുത്തൻ ഡിസൈൻ ബാഗുകൾക്കും ട്രെൻഡിംഗ് കുടകൾക്കുമെല്ലാം ആവശ്യക്കാരേറെയാണ്. നോട്ട് ബുക്കുകൾ, lunch box, water bottle, pencil box തുടങ്ങിയവയെല്ലാം കടകളിൽ ധാരാളമായി സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്. ലഞ്ച് ബോക്സുകൾ 300 രൂപ മുതൽ ലഭ്യമാണ്. സ്റ്റീൽ വാട്ടർ ബോട്ടിലുകൾക്ക് 300 രൂപ മുതലാണ് വിൽപ്പന. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും വാഹനങ്ങളുടെയും രൂപത്തിലുള്ള പെൻസിൽ ബോക്സുകളാണ് സ്കൂൾ വിപണിയിലെ മറ്റൊരു ആകർഷണം. 30 രൂപ മുതൽ 150 രൂപ വരെയാണ് ഇവയുടെ വില. ഇൻസ്ട്രുമെന്റ് ബോക്സിന് 75 മുതൽ 250 രൂപ വരെയാണ് ഈടാക്കുന്നത്. 25 രൂപ മുതലുള്ള പൗച്ചുകളും വിൽപ്പനയ്ക്കുണ്ട്. ബുക്കുകളിൽ ഒട്ടിക്കുന്ന നെയിം സ്ലിപ്പുകൾ 7 രൂപ മുതൽ ലഭ്യമാണ്. നോട്ട് ബുക്കുകൾക്ക് 200 രൂപ മുതൽ 180 രൂപ വരെയാണ് വില. മുൻപത്തെ അപേക്ഷിച്ച് ആളുകൾ കൂടുതൽ ഓൺലൈനായും വിവിധ സംഘടനകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഇത് ചെറുകിട കച്ചവടക്കാർക്ക് ഭീഷണിയാകുന്നതായും വ്യാപാരികൾ പറയുന്നു.
ഈ വർഷത്തെ സ്കൂൾ വിപണി സജീവമായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ആഴ്ചയോടുകൂടി കൂടെ വിപണി സജീവമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ ആൾക്കാരൊക്കെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങളുടെ വില കഴിഞ്ഞ വർഷത്തെ അതേപടി തുടരുന്നു. കുടയ്ക്കൊക്കെ ക്ഷാമമുണ്ട്. മറ്റ് സാധനങ്ങളൊക്കെ കടകളിലെല്ലാം സ്റ്റോക്കായിക്കൊണ്ടിരിക്കുന്നു.
റെഡിമെയ്ഡ് യൂണിഫോമുകളും വിപണികളിൽ എത്തിക്കഴിഞ്ഞു. മാറി നിന്ന വേനൽ മഴയും എത്തിയതോടെ കുടയുടെ വിൽപ്പന ഇപ്പോഴേ തകൃതിയായി കഴിഞ്ഞു. വിവിധ വർണ്ണങ്ങളിലുള്ള ചിത്രങ്ങൾ ഉള്ളതുമായ കുടകളാണ് കുട്ടികൾക്ക് പ്രിയങ്കരം. ശരാശരി 350 രൂപ മുതലാണ് കുട്ടികൾക്ക് കുടകൾക്ക് വില. 3, 5 പോലുള്ള കുടകൾക്കും പ്രായവ്യത്യാസമില്ലാതെ ഉപയോഗിക്കുന്ന കാലം കുടകൾക്കും ഇപ്പോൾ ആവശ്യക്കാരേറെയുണ്ട്. വരും ദിവസങ്ങളിൽ വിപണിയിൽ തിരക്കുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. K K Jayakumar, Idukki vision news, Ayyappancoil.